വയ്യ മോനെ, തീരെ വയ്യ, തീരെ ശരീരസുഖമില്ല. ഇത് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണേ, എനിക്കൊരു ചെറിയ സഹായം തരണേ. ജീവിക്കാൻ എനിക്ക് മറ്റു യാതൊരു മാർഗവുമില്ലേ, എന്നെ രക്ഷിക്കണേ.
അമ്മൂമ്മേ, ഇപ്പം എങ്ങനെ ഉണ്ട് അമ്മൂമ്മയ്ക്ക്?
എന്തോ ഇപ്പം ഇച്ചിരി ആശ്വാസമുണ്ട് മോനെ.
ഒരു മാസമല്ല, രണ്ട് മാസമല്ല, മൂന്ന് മാസമല്ല, നാല് മാസമായിട്ട് അമ്മൂമ്മ ആശുപത്രിയിലായിരുന്നു.
ആ ശരി.
മുടിയൊക്കെ എന്ത് ചെയ്യും? ഒന്നര ലക്ഷത്തോളം രൂപയായില്ലേ?
എന്ന് ഐ
അങ്ങനെ അമ്മൂമ്മയുടെ ഉണ്ടായിരുന്ന ഏക സമ്പാദ്യമാണ് ഒരു മാല ഉണ്ടായിരുന്നു.
എല്ലാം എല്ലാം പോയി മോനെ, എനിക്കിനി ഒന്നുമില്ല.
ആ പോട്ടെ പോട്ടെ, സ്വർണ്ണമൊന്നും അല്ലല്ലോ അമ്മ, അമ്മയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ല, അത് തന്നെ സന്തോഷം.
നീ വിഷമം വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ മണ്ണടി അമ്മയെ പ്രാർത്ഥിക്കും, എൻ്റെ ഭഗവാനെ ആർക്കും വരുത്തല്ലേ, ശ്വാസം മുട്ടല്ലേ.
എന്തെങ്കിലും കുഞ്ഞു സഹായം ഉണ്ടെങ്കിൽ ചെയ്താൽ വലിയൊരു പുണ്യമായിരിക്കും.
ഈ മോക്കും അമ്മയ്ക്കുമാണ് ഞാൻ എൻ്റെ സ്ഥലവും വീടും എഴുതി കൊടുത്തത്.
നമസ്കാരം. നമ്മുടെ അമ്മ ആരും മറന്നു കാണത്തില്ലല്ലോ. ഏറെ പ്രിയപ്പെട്ട Chandramathi amma. സ്ഥലം എന്ന് പറഞ്ഞാൽ അടൂർ മണ്ണടിയാണ്. നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, വെറും കൈയോടെ വരുന്നു, വെറും കൈയോടെ പോകുന്നു.
ഇല്ല
എന്തായാലും അമ്മ ചെയ്തൊരു പുണ്യം, അതും ആരോരും ഇല്ലാത്ത ഒരു അമ്മയ്ക്കും മകൾക്കുമാണ് അമ്മയുടെ എല്ലാ സമ്പാദ്യവും എഴുതി കൊടുത്തത്. രക്തബന്ധമില്ല, ഒരു ബന്ധവുമില്ല, അമ്മയുടെ ആരുമല്ല. വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്ന ഒരു ആരോരും ഇല്ലാത്ത അമ്മയ്ക്കും മകൾക്കുമാണ് അമ്മയുടെ വീടും വസ്തുവും ഒക്കെ എഴുതി കൊടുത്തത്. അമ്മ കഴിഞ്ഞ നാല് മാസമായിട്ട് ചികിത്സയിലാണ്. കയ്യിലുണ്ടായിരുന്ന മാലയും, അമ്മയുടെ കയ്യിൽ എനിക്കറിയാം മോതിരമൊക്കെ ഉണ്ടായിരുന്നു, മാലയും മോതിരമൊക്കെ വിറ്റിട്ടാണ് ആശുപത്രിയിൽ നിന്ന് അമ്മ അപ്പം വീട്ടിലെത്തിയത്. ഒന്നര ലക്ഷത്തോളം രൂപയായി ആശുപത്രി ചികിത്സയിൽ. ഇവിടെ ഇവർക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇവിടെ ഈ താമസിക്കുന്ന കൂടെ താമസിക്കുന്ന ആ ചേച്ചിക്ക് വീട്ടു ജോലിക്ക് പോയിട്ടായിരുന്നു ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. ആ ചേച്ചിക്കും വയ്യാത്തയാണ്, ജോലിക്ക് പോകാനൊന്നും പറ്റുന്നൊരു സാഹചര്യമല്ല. ഒരു കുഞ്ഞ് മോളുണ്ട്, പഠിക്കുവാണ്. അങ്ങനെ വരുമാനമില്ല. സത്യം പറഞ്ഞാൽ പെൻഷൻ കൊണ്ടാണ് ഈ അമ്മ ജീവിച്ചു വന്നത്. അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം ചെയ്താൽ അതൊരു വലിയ പുണ്യമായിരിക്കും. ആരും സഹായിക്കാനുമില്ല. ആ ആരോരും ഇല്ലാത്തൊരു അമ്മയ്ക്കും മോക്കും അഭയം കൊടുത്തൊരു പൊന്നമ്മയാണത്. ഈ അമ്മയെ നമ്മൾ വേണ്ടേ സഹായിക്കാൻ. അപ്പം എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം അമ്മയ്ക്ക് ചെയ്താൽ അത് വലിയൊരു പുണ്യമായിരിക്കും. അമ്മ വിഷമിക്കണ്ട കേട്ടോ.
ഇല്ല മോനെ, എനിക്ക് വിഷമമില്ല.
ഒക്കെ ആരെങ്കിലും കാണുന്നവരുണ്ടായിരിക്കും, നമുക്ക് എന്തെങ്കിലും സഹായം നമുക്ക് തരും.
ആ
അമ്മയ്ക്കൊന്ന് ചികിത്സയ്ക്ക് ഒന്ന് ഓടിപ്പോരോ, ഒരു ഓട്ടോ വിളിച്ച് ആശുപത്രിയിലോട്ട് പോകാൻ പറ്റൂ.
ആ മൂന്ന് നേരം ഓട്ടോ വേണം.
അതെ, ഓട്ടോ ഇല്ലാതെ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
അത് അതിലെനിക്ക് കയറാൻ പാടാ. അതല്ല ആരേലും കയറി കാല് പിടിച്ച് പൊക്കി ഇരുത്തിയെങ്കിലേ പറ്റൂ.
അതെ, നമുക്കറിയാം ഒരു പ്രായമുള്ള ഒരാൾ വീട്ടിലുള്ളപ്പം ആശുപത്രി ചിലവ് എത്ര എങ്ങനെയാണെന്നുള്ളത്. അമ്മ ചെയ്ത പ്രവൃത്തിയുടെ പുണ്യമാണ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്.
മോനെ, എൻ്റെ ജീവനുള്ള കാലത്ത് ഞാൻ നിന്നെ മറക്കത്തില്ലല്ലോ.
അത് മതി.
എൻ്റെ കൂടെ താമസിച്ച ഈ കൊച്ചും ഈ അമ്മയാണ് എൻ്റെ കൂടെ താമസിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ അവർക്കിത് എഴുതി കൊടുത്തത്. എനിക്ക് തീരെ വയ്യാതായപ്പം ഇവരെ അടിച്ചിറക്കി വിടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് അവർക്ക് ചെയ്തതാണ്. അതുകൊണ്ടത് ഞാൻ അവർക്ക് കൊടുത്തു. വേറെ എൻ്റെ സ്നേഹമല്ലാതെ എനിക്കൊന്നും അവർക്ക് കൊടുക്കാനില്ലായിരുന്നു.
എന്തായാലും ഞങ്ങൾക്കൊരു പ്രാർത്ഥനയുള്ളൂ, അമ്മ ആരോഗ്യവതിയോടെ എപ്പോഴും ഇരിക്കണമെന്നുള്ളൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ. അതിന് നിങ്ങൾ ഒന്ന് ഞങ്ങളെ സഹായിക്കണം. അമ്മയ്ക്ക് ആശുപത്രിയിൽ പോകാനും ഒന്നുമില്ല, പട്ടിണി കൂടാതെ കിടക്കാൻ വേണ്ടി ഒരു കുഞ്ഞു സഹായം ചെയ്യണമെന്നാണ് താഴ്മയായി പറയാനുള്ളത്. അതിലെ അവസ്ഥ ഇതാണ്. കാരണം അമ്മയുടെ കഴുത്തിലെ മാലയും മോതിരവും എല്ലാം കൊടുത്തിട്ടാണ് ഒന്നര ലക്ഷത്തോളം രൂപ ആശുപത്രി കൊടുത്തിട്ടാണ് ഇപ്പോൾ അമ്മ വീട്ടിൽ വന്നത്. നാല് മാസമായിരുന്നു അമ്മ ആശുപത്രി കിടന്നത്. അങ്ങനെ അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും, അമ്മ അമ്മയ്ക്ക് സാധാ ഫോണാണ് കേട്ടോ. അപ്പോൾ ഒരു Google Pay എടുക്കാനായിട്ടൊരു പഴയ ഫോൺ വാങ്ങിയിട്ട് അതിലിടുന്നുണ്ട്.
എന്തെങ്കിലും കുഞ്ഞു സഹായം ഉണ്ടെങ്കിൽ ചെയ്താൽ വലിയൊരു പുണ്യമായിരിക്കും.